ഒഴിക്കല് എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ. ഒരു ചെടിയാണ്, ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. ചട്ടി മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആദ്യം ഈ വാഴ നമുക്ക് നടാം. ആ മണ്ണ് ഡ്രൈ ആയിട്ടിരിക്കണം. ഈ ഒരു ഗ്യാപ്പിൽ ഈ ചെടി സെറ്റ് ചെയ്യാം. എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. പുതിയ വർഷം ഞങ്ങൾ കുറച്ച് പുതിയ ചെടികളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം നമ്മൾ പ്ലാന്റ് ചെയ്യുന്ന വീഡിയോ നമുക്ക് കാണാം. ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മൾ മേടിച്ചത് ഈ കാണുന്ന ഇത്രയും ചെടികളാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വിലയും ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഈ ഇരിക്കുന്ന മൂന്ന് bougainvillea, ഇത് കുറച്ച് തിക്കായിട്ട് ഫ്ലവർ വരുന്ന ഒരു bougainvillea. ഇതെല്ലാം കംപ്ലീറ്റ്ലി നൂറ്റമ്പത് തന്നെ ഉള്ളൂ കേട്ടോ. ഇത് ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നൊരു bougainvillea. അതുപോലെ തന്നെ ഇത് ഫുൾ വൈറ്റ് വരുന്നൊരു bougainvillea. നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്. ഇതിലൊരു ചെറിയ റെഡ് കളർ ഫ്ലവർ വരുന്നൊരു ടൈപ്പ് ചെടിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. രണ്ട് ടിഷ്യൂ കൾച്ചർ ഏത്തവാഴ. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന്. ചിലയിടത്തൊക്കെ വില കുറവായിരിക്കും. ഞങ്ങൾ മേടിച്ചെടുത്ത് മുപ്പത്തഞ്ചായിരുന്നു. ഇതിന് മുപ്പത് രൂപ അല്ലേ? മുപ്പത് രൂപ, ആ അമ്പത് രൂപ സോറി.
അല്ല, അമ്പത് രൂപ.
പിന്നെ ഈ ചെടിക്ക് അറുപത് രൂപ. പിന്നെ ഇതിൻ്റെയൊക്കെ സൈസ് അനുസരിച്ച് വില കേട്ടോ. ഇതിൻ്റെ വലുതിനൊക്കെ എൺപത്, നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി എൺപത്, ഇരുന്നൂറ് അങ്ങനെ പല വിലയുടെ ഉണ്ട്. വാഴയല്ല കേട്ടോ ഈ കാണുന്ന ചെടി. അപ്പോൾ നമുക്കിതെല്ലാം പ്ലാന്റ് ചെയ്യാം. പിന്നെ ഒരു മൂന്ന് ഹാങ്ങിങ് പോട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് ഒരെണ്ണത്തിന് മുപ്പത് രൂപയുള്ളൂ. ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതാ. ഇത് നമുക്ക് കുറച്ച് ഇലച്ചെടികളൊക്കെ ഇതിൽ പിടിപ്പിക്കാം. നമുക്ക് ആദ്യം ഈ വാഴ നമുക്ക് നടാം. ഇവിടെ വാഴയ്ക്കുള്ള കുഴിയെടുക്കാം. പ്രൊഫഷണലി എങ്ങനെ വാഴ നടണമെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്കറിയാവുന്ന പോലെ കുഴിച്ചങ്ങ് വെക്കുന്നു, അത്രേ ഉള്ളൂ. ഇത് ഏകദേശം എട്ട് മാസം കൊണ്ട് നമുക്ക് കൊല വെട്ടാമെന്നാണ് മേടിച്ചെടുത്തെന്നുള്ളവർ പറഞ്ഞത്. അപ്പം നമ്മുടെ ഒരു വാഴ നട്ട് കേട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ വാഴ നമുക്ക് ഇവിടെ വെക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ വാഴയും നമ്മൾ നട്ട്. നമുക്കിനി ബാക്കി പ്ലാന്റൊക്കെ സെറ്റ് ചെയ്യാം. നമുക്ക് അടുത്ത നമ്മുടെ ഹാങ്ങിങ് പോട്ടിൻ്റെ അകത്തോട്ട് മണ്ണ് നിറയ്ക്കാം. ഇനി ഇതിനകത്ത് നമുക്ക് പ്ലാന്റ് സെറ്റ് ചെയ്യാം. ബാ,
ഇതും വല്ല പറമ്പീന്നും ആയിരിക്കും അല്ലേ?
ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും. ഇതിലൊരു നല്ല പിങ്ക് കളർ, ഒരു റോസ് കളർ ഒരു ചെറിയ പൂവുണ്ടാകുന്ന നല്ല രസമാണ് കേട്ടോ. ഇത് കുറച്ചായി കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പം നമുക്കിത് ഏകദേശം ഒരു ഈ ഒരു ലെങ്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതിൽ കുത്തി വെക്കാം.
ഇതിനകത്തെല്ലാം വളം ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ വീഡിയോയിലും കാണിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് പ്രത്യേകിച്ച് അതിൻ്റെ ഷോട്ട് എടുക്കാൻ. നമുക്കിതിൻ്റെ ഈ വള്ളി ഇത് സെറ്റ് ചെയ്യാം. കറക്റ്റല്ലേ? നമ്മൾ ഒരേ പ്ലാന്റ് തന്നെയാണ് കേട്ടോ മൂന്നിലും കൊടുത്തേക്കുന്നത്. ഇത് കുറച്ച് ബുഷ് ചെയ്ത് വളർത്താൻ വേണ്ടിയിട്ട് ഒരേ കളറിൽ തന്നെ ആകുമ്പോൾ നല്ല രസമായിരിക്കും. നമുക്ക് നോക്കാം എന്തായാലും അത് അങ്ങനെ ആകുമോ എന്ന്. നമുക്കിതിനെ ഹാങ് ചെയ്യാം. അപ്പോൾ നമ്മളിതെല്ലാം ഹാങ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോൾ നല്ല ബുഷായിട്ട് പൂവൊക്കെ ആയിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കും. ഇനി അടുത്ത നമ്മുടെ bougainvillea സെറ്റ് ചെയ്യാം. ഈ ചട്ടി നമുക്ക് മതിലേ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇരിക്കുന്ന bougainvillea മതിലിലോട്ട് വെക്കാം. ഈ ചട്ടി മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ, ഓൾറെഡി ചട്ടിക്കകത്ത് വന്ന സാധനം. ഇത് ഇവിടെ ഇരിക്കട്ടെ. അതുപോലെ മൂന്നെണ്ണം. അത്യാവശ്യം വെയിൽ കിട്ടുന്നിടത്ത് bougainvillea വെക്കണം, എന്നാലേ പൂ പിടിക്കത്തുള്ളൂ. പിന്നെ അധികം വെള്ളവും ഒഴിക്കില്ല. എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് ഹെൽപ്പ് ആവട്ടെ. ശരിക്കും പറഞ്ഞാൽ പറയുന്നത് നമ്മൾ ബൊഗൈൻവില്ലയ്ക്ക് വെള്ളം നനച്ച് കഴിഞ്ഞാൽ വൈകിട്ടാകുമ്പോഴത്തേക്കും ആ മണ്ണ് ഡ്രൈ ആയിട്ടിരിക്കണം. നമുക്കിത് മണ്ണിൽ നടാം. ഇത് മണ്ണിൽ നടുന്നതായിരിക്കും രസം. ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി വലുതാവത്തില്ല. ഈ ഒരു ഗ്യാപ്പിൽ ഈ ചെടി സെറ്റ് ചെയ്യാം. ഇത് നമ്മൾ മെറ്റിലിടാൻ വേണ്ടി വിരിച്ച പ്ലാസ്റ്റിക് കേട്ടോ. അവിടെ കേൾക്കുന്ന വിസിലടി ഞങ്ങളുടെ ലൂണയുടെ സൗണ്ടാണ് കേട്ടോ. ശ്രദ്ധിച്ച് കേട്ടാ അറിയാം. എനിക്ക് ഈ മണ്ണ് അധികം ഉടയാതെ ഇതേപടി വെക്കാം കേട്ടോ. ഇപ്പം എല്ലാം കൂടെ പോയേനെ. നമുക്കിനി ഇതിൻ്റെ ചുറ്റും കുറച്ച് ഇഷ്ടികക്കല്ലിങ്ങനെ വെക്കാം, അല്ലെങ്കിൽ മെറ്റിൽ വന്ന് അടിഞ്ഞിട്ട് ചിലപ്പം ഓവർ ചൂടായിട്ടേ കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ ആ പണി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ റോസ നടാം. മണ്ണിൽ നട്ടിട്ട് കുറച്ച് വലുതാക്കി എടുത്തിട്ട് നമുക്ക് ഇതിന് കുറേ കട്ടിങ്സ് എടുത്ത് നടാനായിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ മണ്ണിലാണ് ഇത് നടുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടെ എല്ലാ ചെടികൾക്കും വാഴയ്ക്കും എല്ലാം ഒഴിച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നിടം വരെ ബൈ ബൈ. പിന്നെ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.